തിരുവനന്തപുരം പട്ടത്ത് ഗവർണർക്ക് നേരെ പ്രതിഷേധമുണ്ടായി. ആദിൽ പാലോടുണ്ട് അതിന്റെ വിവരങ്ങളുമായി. ആദിൽ, SFIയുടെ പ്രതിഷേധം തുടരുകയാണ് ഗവർണർക്ക് നേരെ. ഇന്ന് പട്ടത്ത് മാത്രമായിരുന്നു പ്രതിഷേധം. എന്താണ് വിവരങ്ങൾ?
SFI പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് തന്നെയാണ് അറിയിക്കുന്നത്. ഇന്ന് പട്ടത്ത് കരിങ്കൊടി കാണിക്കാനുള്ള ശ്രമമുണ്ടായി. എന്നാൽ ഗവർണർ എത്തുന്നതിന് മുൻപ് തന്നെ പോലീസ് ഉദ്യോഗസ്ഥരെത്തി ഈ പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. കരിങ്കൊടിയുമായി പട്ടത്ത് ജില്ലാ പഞ്ചായത്ത് ഓഫീസിന് സമീപമാണ് പ്രവർത്തകർ തടിച്ചുകൂടി നിന്നത്. സാധാരണഗതി ഗവർണർ പോകാറുള്ള വഴി അല്ല ഈ പട്ടത്തുകൂടിയുള്ള വഴി. സാധാരണഗതിയിൽ PMG വഴി പോകുന്നതാണ് ഒരു പതിവ് ശീലം. ചാക്ക വഴി നേരെ വിമാനത്താവളത്തിലേക്ക് പോകുന്നതാണ് രീതി. പക്ഷേ മറ്റൊരു റൂട്ടിലൂടെയാണ് ഇന്ന് പോയത്. പ്രതിഷേധം കണക്കിലെടുത്ത് തന്നെയാണ്. പക്ഷേ അവിടെയും SFI പ്രവർത്തകർ പ്രതിഷേധവുമായെത്തി. SFIയുടെ ജില്ലാ നേതാക്കളെ അടക്കം പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഇതിനിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പ്രവർത്തകരെ ചവിട്ടിയിട്ടു എന്ന്, പോലീസ് ചവിട്ടിയിട്ടു എന്ന് നേതാക്കൾ ആരോപിക്കുന്നൊരു സ്ഥിതിയുമുണ്ടായി. ഏതായാലും ഈ പ്രതിഷേധം, കരിങ്കൊടി പ്രതിഷേധം ഗവർണർക്കെതിരെ തുടരുമെന്ന് SFI ആവർത്തിച്ച് പറയുകയാണ്. വിനിത.